ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത്. ഞാനിന്ന് തരി കാച്ചുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ തരി കാച്ചാൻ മെയിനായിട്ട് റവ വേണം. ഈ തവിക്കൊരു മുക്കാൽ തവി റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തവി പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഇതേ തവിക്ക് തന്നെ കേട്ടോ. ഒരു തവി പഞ്ചസാര, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, അത് നെയ്യിലൊന്ന് വറവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വലിയ സ്പൂണ് സേമിയ എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരി, ഒരു പിഞ്ചുപ്പ്, കല്ലുപ്പ് പൊടിച്ചത്, പിന്നെ 2 ഏലക്കായ പൊടിച്ചെടുത്തു. പിന്നെ ഞാൻ പൊതുവേ കുറേ മുമ്പൊക്കെ പാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് പാൽ പറ്റില്ല. അപ്പം ഞാൻ പാലിൻ്റെ എന്ത് സാധനങ്ങൾ, ജ്യൂസാവട്ടെ വേറെ ചായക്കോ അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അപ്പോഴത്തേന് എനിക്ക് കഫക്കെട്ടിൻ്റെ ഒരു ടെൻഡൻസി വരും. അപ്പോൾ ആ കഫം ഇങ്ങനെ തൊണ്ടയിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് എന്താ എപ്പോഴും ഇങ്ങനെ ചുമക്കാൻ വരും. ഇങ്ങനെ നമ്മൾ കാറി കുറച്ചിട്ട് ചുമക്കൂലേ, അതേപോലെയുള്ള അവസ്ഥ വരും. അപ്പോൾ അത് നിർത്തിയതിന് ശേഷം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പം ഞാനിതാ പാൽപ്പൊടി എടുത്തിട്ടാണ് തരി ഉണ്ടാക്കുന്നത്. ചായക്കും ഞാൻ ഹോർലിക്സൊക്കെ കഴിക്കുകയാണെങ്കിലൊക്കെ പാൽപ്പൊടിയായിട്ടാണ് ഉപയോഗിക്കുക. പിന്നെ ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ പാലൊക്കെ പെട്ടെന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ചെയ്യും, വാങ്ങാൻ പറ്റുന്നതാണെങ്കിൽ. അല്ലാതെ ഞാൻ ഉപയോഗിക്കുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ അതാ ഈ സ്പൂണിന് ഒരു 2.5 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് നല്ലതാ കുറുകിയ പാൽപ്പൊടി നമ്മളേതാ പച്ചവെള്ളത്തിൽ അതിൻ്റെ അകത്ത് കലക്കി വെച്ചതാട്ടോ. പിന്നെ നമുക്ക് തരി ഉണ്ടാക്കാൻ ചെറിയൊരു കുടുക്ക. ഞാൻ ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ തനിച്ചായതുകൊണ്ട് എനിക്ക് കുറഞ്ഞ അളവിൽ സാധനം മതി. കാരണം അത് ബാക്കിയാവും, ബാലൻസ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പുലർച്ചയ്ക്ക് ചിലപ്പോൾ കഴിക്കും, അല്ലെങ്കിൽ വന്നിട്ട് കുറച്ച് 2 ഗ്ലാസ് 3 ഗ്ലാസ്സൊക്കെ കുടിക്കും തരിക്കഞ്ഞി. പിന്നെ ഇത് നമുക്ക് വറവിടാൻ ലാസ്റ്റ് നമ്മൾ അണ്ടിപ്പരിപ്പും പിന്നെ ഉണക്കമുന്തിരിയും ഈ മറ്റേ മിൽമേൻ്റെ നെയ്യില്ലേ, ഇതിൻ്റെ അകത്താട്ടോ വറവിടേണ്ടത്. പിന്നെ തരി കാച്ചാൻ ഫസ്റ്റ് നമുക്ക് വേണ്ട ഡാൽഡ അതും. അപ്പോൾ നമ്മൾ തുടങ്ങിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് കത്തിക്കട്ടെ കേട്ടോ. ഗ്യാസ് കത്തിച്ചു. കൊടുക്കുക. ആദ്യം നമ്മൾ തീ കുറച്ച് കുറച്ച് വെക്കട്ടോ. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് ഡാൽഡ വെക്കണം. നമ്മൾ കുടുക്ക ചൂടായതിൻ്റെ ശേഷം ഞാൻ ഇതൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തേക്കട്ടെ കേട്ടോ.
ഗ്യാസിൻ്റെ അടുത്തേക്ക് എടുത്തേക്കട്ടെ, എന്നാൽ എടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പം നിങ്ങൾക്കൊക്കെ റവ ഇങ്ങനെ തരി കാച്ചുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചിലരൊക്കെ അറിയാത്തവരും ഉണ്ടാവും. പിന്നെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാനൊരു ആഗ്രഹമുള്ളവരും ഉണ്ടാവും അല്ലേ. അപ്പം ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഞാനിതാ ഗ്യാസ് നമ്മൾ ആലുവ അടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഗ്യാസിൻ്റെ അടുപ്പ് വെച്ചത്. അപ്പം ഇവിടെ ഇതാ സ്പേസൊക്കെ ഉണ്ട് അടുപ്പ് വെക്കാൻ. പക്ഷെ അവിടെയൊക്കെ എന്തെങ്കിലും എൻ്റെ കിച്ചൺ ഇതാട്ടോ, എൻ്റെ കിച്ചൺ ഇങ്ങനെയാണ് ഉണ്ടാക്കി. ഇപ്പോൾ തൽക്കാലം അവിടുന്ന് ഇങ്ങോട്ട് വെളിച്ചം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോൾ അവിടെ കെട്ടി വെച്ചതാണ്. അവിടെ ഒരു പാത്രത്തിൻ്റെ സ്റ്റാൻഡ് അതിനുണ്ടായിന്. പിന്നെ അതിൻ്റെ പാത്രം തൽക്കാലം വെക്കാൻ കുറച്ച് ചെറിയൊരു സ്റ്റാൻഡ്. പിന്നെ ഞാനിതാ പൊട്ടുന്ന ഗ്ലാസിൻ്റെ പ്ലേറ്റുകളൊക്കെ വെക്കാൻ ചെറിയ സ്റ്റാൻഡ് വാങ്ങി. പിന്നെ അതാ ഇതാണ് കിച്ചൺ. ഞാൻ ഹോളിലേക്ക് കാണിക്കുന്നില്ല, കാരണം അവിടെ ഫുള്ളായിട്ട് തുണികളൊക്കെ അലക്കാനുള്ളതൊക്കെ വലിച്ചു വാരിയിട്ടതാണ്. അപ്പം അതാ നമ്മൾ ഡാൽഡ ഒഴിക്കുക. ഫസ്റ്റ് തരിയിലേക്ക് കുറച്ച് ഡാൽഡ ഒഴിക്കുക. കുറഞ്ഞ അളവിൽ മതി, കുറേ ആളുകൾ ഉണ്ടാവുമ്പം കുറേ എടുക്കുക. അപ്പം ഇത് കുറച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറഞ്ഞ അളവിലെടുത്തു. എന്നിട്ട് നമ്മളെ ചെറിയ ഉള്ളിയില്ലേ അരിഞ്ഞ് വെച്ചേ, അതെടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലപോലെ ചുമക്കരുത്, ഒന്ന് ഒരു ഓഫ് വൈറ്റ് കളറാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസും കൂടെ വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തീ കുറച്ച് കൂട്ടി കൊടുക്കാം, എന്നാലേ വേഗം തിളയ്ക്കുള്ളൂ. ഒന്നാമത് ഞാനിതാ ഇപ്പോൾ രാവിലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. രാവിലെ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുമ്പ് നമ്മൾ കുറച്ച് പിഞ്ച് ഉപ്പ് എടുത്ത് വെച്ചില്ലേ, ആ ഉപ്പ് ഇതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഏലക്കായ പൊടിച്ച് വെച്ചില്ലേ, ഈ ഏലക്കായ പൊടിച്ചതും ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇത് തിളയ്ക്കാം. തിളച്ചിട്ട് നമുക്ക് റവ ഇടണം. അപ്പം ഞാൻ പറഞ്ഞു തന്നത് രാവിലെ ഞാൻ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഒരു 1.5 വർഷം 2 വർഷത്തിൻ്റെ അടുത്തായി കറക്റ്റ് ടൈമിങ്ങാണ് ഞാൻ പോയിട്ട്. എനിക്ക് രാവിലെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാൻ രാവിലെ ഷോപ്പ് തുറന്നു കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ടൈമിങ്ങാണ് അവിടെ. അപ്പോൾ ആ ടൈമിങ്ങിൽ നമ്മൾ ലേറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ സാലറി കട്ട് ചെയ്യും. അപ്പോൾ അതുണ്ടാവാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ടൈമിന് ഏകദേശമൊക്കെ എത്താറുണ്ട്. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ലേറ്റ് ആവാറുള്ളൂ. അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ കറക്റ്റ് ടൈമിൽ എത്താറുണ്ട്. അപ്പോൾ ഞാൻ വൈകിട്ട് വരുന്നത് 7 മണി 7:30 ആകും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് നോമ്പ് തുറക്കുക. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഈത്തപ്പഴവും വെള്ളവും തിളപ്പിച്ചാറിയ വെള്ളവും കൊണ്ടുപോകും. എന്നിട്ട് അത് അവിടുന്ന് തൽക്കാലം നോമ്പ് തുറന്നിട്ട് ബാക്കി വീട്ടിൽ വന്നിട്ട് കഴിക്കും. അല്ലെങ്കിൽ അവിടെ ഷോപ്പിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു പത്തിരി, ചപ്പാത്തി, പൊറോട്ട ഒക്കെ കിട്ടുന്ന കമ്പനിയുണ്ട്. അവിടുന്ന് പാർസൽ വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കും. അപ്പോൾ ഞാനിത് വൈകിട്ട് വന്നിട്ട് ഇത് ഉണ്ടാക്കി പെട്ടെന്ന് ഒരു സാധനം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ആവില്ല. അപ്പോൾ ഞാനതാ പറയാം കേട്ടോ. ബാക്കി ഇപ്പോൾ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തെളിച്ചത് കൊണ്ട് കുറഞ്ഞ റവ എടുത്തിട്ടുള്ളൂ. കാരണം അത് പെട്ടെന്ന് ഇതാവും, വെന്തിട്ട് നല്ല കുറുകി വരും. അപ്പോൾ കുറച്ച് ലൂസിൽ ചെയ്യാം. ഞാൻ തീ കുറച്ച് വെച്ചിട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഈ റവ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സേമിയം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച സേമിയ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് വറുത്ത സേമിയാണ് കേട്ടോ. ഇത് സേമിയ ഇടാതാണ് കേട്ടോ പൊതുവെ എല്ലാവരും ഉണ്ടാക്കി വരാറ്. പിന്നെ ഒരു ടേസ്റ്റിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റിനെന്ന് വിചാരിച്ചിട്ട് സേമിയ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇത് ചെയ്യുകയായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അപ്പം ഫോണ് വെക്കാനൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടുത്തെ കല്യാണത്തിൻ്റെ ടൈമിൽ ഡാമേജ് ആയിട്ട് അത് പൊട്ടിപ്പോയി. അപ്പം ഇനി വേറെ വാങ്ങണം. ഒരു 600-700 രൂപക്ക് ഒരു ഫോൺ വയ്ക്കുന്നൊരു സ്റ്റാൻഡ്, അത് വെച്ച് നമുക്കങ്ങനെ വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പം അത് ഡാമേജ് ആയതുകൊണ്ട് അത് ഒഴിവാക്കി. അപ്പോൾ ഇതാ തരി റവ ഇട്ടിട്ടുണ്ട്, പിന്നെ സേമിയ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ, വൈകിട്ട് 7 മണിക്ക് ശേഷം ഞാൻ വീട്ടിലെത്തുന്നതുകൊണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, നല്ല വിശപ്പും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാവിലെ ഉണ്ടാക്കി വെക്കും. മിനിയാന്ന് ഞാൻ ലീവായതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കഴിക്കാൻ എനിക്ക് പറ്റി. പത്തിരി, ബീഫ്, തരി, ജ്യൂസ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കഴിക്കാൻ പറ്റി. പൊരികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ആവുന്നില്ല ക്ഷീണം കൊണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ലീവില്ലാത്ത ടൈമിൽ രാവിലെ ഇങ്ങനെ തൽക്കാലം വൈകിട്ട് വന്നിട്ട് കുടിക്കാൻ, ക്ഷീണത്തിന് കുടിക്കാൻ ഇങ്ങനെ തരി കാച്ചി വെക്കും. ഇന്നിപ്പോൾ ടൈം കുറവായതുകൊണ്ട് പത്തിരി ഉണ്ടാക്കി വെക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ പത്തിരിയും കൂടെ ഉണ്ടാക്കി വെക്കും. കുറഞ്ഞ അളവിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ, കുറഞ്ഞ മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ് പതിവ് എല്ലാ നോമ്പിനും. കഴിഞ്ഞ നോമ്പിനൊക്കെ ഞാൻ ഇതേപോലെ ജോലിക്ക് പോയതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തു വന്നത്. അപ്പം ഈ പ്രാവശ്യം അതേപോലെ തന്നെ രാവിലെ ഇന്നലെ മിനിയാന്ന് ഞാൻ ചെയ്ത, ഞാനിതാ പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. അല്ല പാലല്ല, പാൽപ്പൊടി കലക്കിയത് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടെ ഈ നമ്മൾ പാൽപ്പൊടി കലക്കിയ ഗ്ലാസ്സില്ലേ, അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇത് നല്ല കുറുകി വരികയാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഈ റവയും ഈ സേമിയയും കൂടെ അത്യാവശ്യം നല്ല വേവായതിൻ്റെ ശേഷം നമ്മൾ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു തവി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ തരീൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു തരിക്കഞ്ഞീൻ്റെ. അപ്പം ഇങ്ങനെയാണ് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വേണ്ടവർക്ക് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ചേർക്കുക, മിൽക്ക് മെയ്ഡ് ചേർക്കുക, അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തേങ്ങ ഇവിടെ ഉണ്ട്, അത് പൊളിച്ച് റെഡിയാക്കാൻ എന്നെ കൊണ്ടാവില്ല. പിന്നെ മിൽക്ക് മെയ്ഡ് വാങ്ങിയിട്ടില്ല. അത് വേണമെങ്കിൽ അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വരുമ്പോൾ ഒരു 2 ഗ്ലാസ് തരി അങ്ങനെ ക്ഷീണത്തിന് കുടിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ വേറെ നമ്മൾ സ്പെഷ്യലായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ഉഷാറാക്കി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത്രയൊക്കെ മതി എന്നുള്ള രീതിയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് തരിയാച്ചി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വൈകിട്ട് വരുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് തരിക്കഞ്ഞിയും കുറച്ച് പത്തിരിയും ഉണ്ടാക്കി വെക്കും. പിന്നെ കറി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കും, രണ്ടോ മൂന്നോ ദിവസത്തേക്ക്. പിന്നെ അത് കഴിയാനാകുമ്പോൾ വൈകിട്ട് വരുമ്പോൾ കറി വെക്കാനുള്ളത് അവിടെ ഒന്ന് രണ്ട് ഷോപ്പുകൾ തുറന്നിട്ടുണ്ടാവും നോമ്പിൻ്റെ ടൈമിൽ. അവിടുന്ന് പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെ ഫ്രഷ് ടേക്ക് ഉണ്ട്, അപ്പോൾ അവിടുന്നും വാങ്ങിയിട്ട് വരും. അപ്പോൾ എൻ്റെ കാര്യത്തിൽ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ല. ഞാൻ കഴിക്കില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ മറ്റേ ആലുവടുപ്പിൻ്റെ അവസ്ഥ, തുരുമ്പെടുത്ത് ഇതൊക്കെ കണ്ടാലറിയാം ഏകദേശം ഞാൻ ഭക്ഷണം ഉണ്ടാക്കാറുണ്ടോ, എന്താണ് എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ. അതൊക്കെ അധികവും ഞാൻ പുറത്തത് കഴിക്കും, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കൂല. അങ്ങനെയൊക്കെ ഒരു ഡിസോർഡറായിട്ട് ഒരു ഓർഡറില്ലാതെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കിച്ചണിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ തുടക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനത് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് അതൊക്കെ തുരുമ്പെടുക്കൽ തുടങ്ങി. പിന്നെ ഗ്യാസ് തീരുന്ന ടൈമിലേ ഞാൻ അടുപ്പങ്ങനെ ഉപയോഗിക്കാറുള്ളൂ. അതൊക്കെയാണ് റീസൺ. അപ്പോൾ അതാ നമ്മളെ തരിക്കഞ്ഞി ഇതാ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തീ കൂട്ടി കൊടുക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോവാനും ഇനി എനിക്ക് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പോവാനൊക്കെ റെഡി ആവണം. അപ്പോൾ അതാ തീ കൂട്ടിയാലുള്ള പ്രശ്നം എന്താ പറയുക, അത് തിളച്ചിട്ട് തൂവും. അപ്പം നമ്മൾ കൂട്ടണ്ട, അത് തിളച്ച് പൊങ്ങുന്നു. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ മാറ്റി വെച്ചിട്ട് ഇനി ഇത് മൂടി വെക്കും. അത്യാവശ്യം അതിൻ്റെ അകത്ത് കിടന്നിട്ട് തന്നെ വേവ് കേട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെച്ചിട്ട് ഞാനിനി മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ടിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ആ പരിപാടി കഴിഞ്ഞു. അതോടെ തരിക്കഞ്ഞിയായി. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ അപ്പച്ചട്ടിയാട്ടോ എടുക്കുന്നത്. ചെറിയ ചട്ടിയായിട്ട് ഇപ്പം ഇതേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അപ്പച്ചട്ടിയിൽ വറവിടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഡാൽഡ എടുക്കുക. അതിൻ്റെ കൂടെ ഒന്നും കൂടെ നമുക്ക് തരി അടുപ്പിൽ വെക്കേണ്ടതുണ്ട് ഗൈസ്. പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ മിൽമേൻ്റെ നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഉണക്കമുന്തിരി ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് വേഗം കരിയും. പിന്നെ അണ്ടിപ്പരിപ്പൊന്നും മൂത്ത് കിട്ടൂല. അപ്പം ഇതാണ് എൻ്റെ തരി കാച്ചുന്ന പരിപാടി. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ചില ആളുകൾക്കൊക്കെ അറിയാത്തവരുണ്ട് കേട്ടോ. നമ്മളെ മുസ്ലിംസ് ആളുകളാണല്ലോ അധികവും നോമ്പിൻ്റെ ടൈമിൽ ആണ് ഇത് ഉണ്ടാക്കാറ്. പിന്നെ പായസം എല്ലാവരും ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ശരിക്കും ഒരു പായസത്തിൻ്റെ ഒരു ഇതന്നെയാണ്. അതിന് തരി റവ ഇടുന്നതുകൊണ്ട് തരിക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ അതാ വലിയ മൂപ്പിക്കലൊന്നും മൂപ്പിക്കുന്നില്ല. ഞാൻ ചെറിയ തോതിലൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കുന്നു എന്ന് മാത്രം. എന്നിട്ടിതാ നമ്മളെ ഉണക്കമുന്തിരി ഇട്ടിട്ട് അതൊന്ന് അതിൻ്റെ ഈ അവസ്ഥ മാറി ഒന്ന് പൊങ്ങി നല്ല വീർത്ത് വരും. അപ്പോൾ അത് റെഡിയായി മനസ്സിലാക്കുക. അണ്ടിപ്പരിപ്പ് നമ്മൾ കുറച്ച് നേരത്തെ ഇട്ടും കൊടുക്കുക. അപ്പോൾ അതായത് റെഡിയായിട്ടോ. ഞാൻ തീ കുറച്ച് ഇനി ഇത് നമ്മൾ തരിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. തരിക്കഞ്ഞിയിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിതിൽ പഞ്ചസാര ഇടാൻ നേരത്തെ വിട്ടുപോയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് തൂവുന്ന പോലെ തോന്നി, അതാ ഞാൻ വേഗം ഇറക്കി. ഇപ്പം നമ്മൾ സംസാരിക്കലും ഇതുണ്ടാക്കലും എല്ലാം കൂടെ സെറ്റാവൂലല്ലോ. അതാ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ മധുരം കുറവുണ്ടാവും. അപ്പം നമുക്ക് കുടിക്കുന്ന ടൈമിൽ ഞാനിപ്പോൾ വന്ന് വൈകിട്ട് വന്നിട്ട് ഞാൻ ഒന്നും കൂടെ തിളപ്പിക്കല്ലോ. ഇതിപ്പോൾ നെയ്യൊക്കെ ഊറി എന്താ സ്റ്റക്കായി കിടക്കും വൈകിട്ട് വരുമ്പോൾ. അപ്പോൾ അത് ഒന്നും കൂടെ ചൂടാക്കുമ്പോൾ പഞ്ചസാര നോമ്പ് തുറന്നിട്ടാണല്ലോ വരുന്നത്. അപ്പം മധുരം കുറവാണെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുകയും ചെയ്യാം, കുറച്ചും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ തരിക്കഞ്ഞി. അപ്പം അറിയാത്തവർ വളരെ അപൂർവമായിരിക്കും. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മൻ്റെ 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 ഉമ്മ ആണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നെ കേട്ടോ. എനിക്ക് ചെറുതാവുമ്പോൾ ഞാൻ വളരെ കുഞ്ഞാവുന്ന ടൈമിൽ തന്നെ എന്നെ കിച്ചണിൽ കയറ്റിയിട്ടുണ്ട്, ഓരോ ജോലികൾ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പം അന്നൊക്കെ നമുക്ക് ഇഷ്ടക്കുറവായിരുന്നു. പക്ഷേ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ, തിളച്ച് തൂവുന്നുണ്ട്, തൂവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ തരിക്കഞ്ഞി റെഡി. അന്ന് അങ്ങനെ പഠിച്ചതുകൊണ്ട് ഞാനിതൊക്കെ ഈസി ആയിട്ട് വേറെ ഒരാളും പഠിപ്പിച്ച് തരാതെ തന്നെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, തരിക്കഞ്ഞി കാച്ചി. ഇനി വൈകിട്ട് വന്നിട്ട് കുടിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിതാ ഒരു 3-4 ഗ്ലാസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കുറഞ്ഞ അളവിൽ മതിയല്ലോ. അപ്പോൾ അത് റെഡിയായി. ഇനിയിപ്പോൾ നാളെ ഞാൻ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മറ്റേ പാൽവായൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാം. ഓരോ വീഡിയോ ഓരോ ദിവസം ചെയ്യാം കേട്ടോ, ടൈം കിട്ടുകയാണെങ്കിൽ. ഒന്നാമത് എൻ്റെ തിരക്കും കാര്യങ്ങളുമാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതൊരു കമ്പനി ലെവലാണ് വർക്കിങ്. അപ്പം കറക്റ്റ് ടൈമും കാര്യങ്ങളൊക്കെയാണ്, ലീവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
4 ലീവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ലീവിൽ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറാക്കും. പിന്നെ ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എക്സാമിന് 10-20 ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ തിരക്കും കാര്യങ്ങളും എല്ലാം കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും പറ്റാറില്ല. അപ്പോൾ കിട്ടുന്ന ടൈമിൽ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ചില സമയം എനിക്ക് ചെയ്യണമെന്ന് തോന്നും, ചിലപ്പം ചെയ്യണ്ടെന്ന് തോന്നും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അപ്പം ഇപ്പം എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ നമ്മളിപ്പോൾ ഒറ്റക്കാണെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ഒറ്റക്കാണെന്ന് ഒരിക്കലും തോന്നൂല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ട് വന്നിട്ട് തരിക്കഞ്ഞി കുടിക്കണം, നോമ്പൊക്കെ തുറന്ന് വന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നല്ലതൊക്കെ എഴുതി വിടിട്ടോ. ടെൻഷനാക്കുന്ന രീതിയിലൊക്കെ ഓരോന്ന് എഴുതി വിടല്ലേ. അങ്ങനെയൊക്കെ വിടുകയാണെങ്കിൽ പിന്നെ നമ്മൾ കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് വരാം. അപ്പോൾ ശരി, thank you, see you again.